ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കാപട്യക്കാർ ആരെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ മലയാളിക്ക് മുന്നിലുള്ളൂ. അത് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളാണ്. ഇന്നലെ അവർക്കൊപ്പം പരമ്പരാഗത നാറിയെന്ന പേരെടുത്ത പ്രേമചന്ദ്രനും കൂടിയിട്ടുണ്ട്. വിഷയം പൗരത്വ ഭേദഗതി ബില്ലാണ്. പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ നിലപാട് ആത്മാർത്ഥതയില്ലാത്തതാണ് എന്നാണ് യു ഡി എഫ് നേതാക്കളായ വിഡ്ഢി സതീശനും ഭക്ഷണപ്രിയൻ പ്രേമചന്ദ്രനും പ്രസ്താവിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇവരായിരുന്നു ഈ കേരളം ഭരിച്ചിരുന്നതെങ്കിൽ എങ്ങനെ ആയിരിക്കും നിലപാട് എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇവരുടെ പ്രസ്താവനയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, വരും നാളുകളിൽ ഈ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഉയർന്നു വരാൻ പോകുന്ന മഹാസമരങ്ങളിൽ കോൺഗ്രസ് ആർക്കൊപ്പം എന്നതിന് ഇതിലും വലിയ തെളിവ് കിട്ടാനില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ നിയമലംഘന പ്രസ്ഥാനം കെട്ടിപ്പടുത്ത മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അവരാണ് ഇന്ന് കറകളഞ്ഞ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടം പൗരന്മാരെ മതത്തിൻ്റെ പേരിൽ വിഭജിക്കാനുള്ള ഒരു നിയമ ഭേദഗതിയുമായി വന്നപ്പോൾ പഞ്ചപുച്ഛമടക്കി നിന്നുകൊടുക്കുന്നത്. പാർലമെന്റ് പാസാക്കിയ നിയമമാണത്രേ. ഈ പാർലമെന്റ് പ്രവർത്തിക്കുന്നത് രാജ്യത്തിൻ്റെ ഭരണഘടന അനുസരിച്ചാണെന്ന് കോൺഗ്രസ് മറന്നുപോയോ? പൗരത്വം മതത്തിൻ്റെ പേരിൽ ആകരുത് എന്ന് ഭരണഘടനയിൽ എഴുതി വച്ചേക്കുന്നത് കോൺഗ്രസ് മറന്നുപോയോ? കോൺഗ്രസിന് ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ഒരു ബാധ്യതയും ഇല്ല എന്നാണോ? നാളെ പാർലമെന്റിലടക്കം ഇതിനെതിരെ ശബ്ദിക്കാൻ നിങ്ങളുണ്ടാവില്ല എന്നല്ലേ വി ഡി സതീശനും പ്രേമചന്ദ്രനും പറയുന്നതിൻ്റെ അർത്ഥം? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പേര് pinarayi vijayan എന്നാണ്. അയാൾ ഈ നാട് ഭരിക്കുന്നത് മതനിരപേക്ഷമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ പിൻബലത്തിലാണ്. ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയുടെ പേര് സി പി ഐ എം എന്നാണ്. അതുകൊണ്ടാണ് pinarayi vijayan ആർജവത്തോടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്ന് പറയുന്നത്. അത് ജനങ്ങളെ വിഭജിക്കുന്നതാണ്, ഭരണഘടനാ വിരുദ്ധവുമാണ്. അതുകൊണ്ട് ആദ്യം വേണ്ടത് നിലപാടാണ്. അത് എൽ ഡി എഫ് എടുത്തു കഴിഞ്ഞു. ഇനി അതിനെതിരെ രാഷ്ട്രീയമായും നിയമപരമായും നടത്തുന്ന പോരാട്ടങ്ങളാണ്. അങ്ങനെയാണ് കോൺഗ്രസെ ജനങ്ങളോടും നാടിനോടും പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്യുക. സി പി ഐ എമ്മിന്റെ സമീപകാല ചരിത്രം മാത്രം പരിശോധിച്ചാൽ അത് വ്യക്തമാകും. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം പാസാക്കിയതും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയതും കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരാണ്. ഏക സിവിൽ കോഡ് എന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ ആദ്യമായി പ്രമേയം പാസാക്കി മുന്നോട്ട് വന്നതും കേരളം തന്നെ.
കാവ്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്കൂൾ പാഠപുസ്തകങ്ങളിൽ മാറ്റം വരുത്താനും പരിണാമ സിദ്ധാന്തവും മഹാത്മാഗാന്ധിയെ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ചു കൊന്ന സംഭവവും മുഗൾ രാജാക്കന്മാരുടെ ചരിത്രവും ഒഴിവാക്കാൻ തീരുമാനിച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയ അതേ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി കുട്ടികൾക്ക് പ്രത്യേക പാഠപുസ്തകം നൽകാൻ തീരുമാനിച്ചതും ഈ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരാണ്. തിരഞ്ഞെടുപ്പ് അഴിമതിയെ വെളുപ്പിച്ചെടുക്കാൻ ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ടിനെ ശക്തിയായി എതിർത്തതും ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന സ്വീകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതും അതിനെതിരെ സുപ്രീം കോടതിയിൽ കേസിന് പോയതും അനുകൂലമായ വിധി സമ്പാദിച്ചതും ഇതേ സുപ്രീം കോടതി വിധിക്ക് ബി ജെ പിക്ക് വേണ്ടി അട്ടിമറിക്കാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നടത്തിയ നീക്കത്തിനെതിരെ കോടതിയലക്ഷ്യ കേസ് ഫയൽ ചെയ്തതും കേന്ദ്ര സർക്കാരിനെ മുട്ടുകുത്തിച്ചതും ഈ സി പി ഐ എം ആണ്. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ഇതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് അടക്കമുള്ള പല പാർട്ടികളും ഇലക്ട്രൽ ബോണ്ട് മുഖേന കോടിക്കണക്കിന് രൂപ സംഭാവനയായി കൈപ്പറ്റുകയും ചെയ്തു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി ഇല്ലാതാക്കി ആ സംസ്ഥാനത്തെ മൂന്നായി വെട്ടിമുറിച്ച് ജനനേതാക്കളെ ആകെ വീട്ടുതടങ്കലിലാക്കുകയും ചെയ്തപ്പോൾ രാജ്യത്താദ്യമായി ഒരു രാഷ്ട്രീയ നേതാവ് കാശ്മീരിലേക്ക് പോയി. അത് C P I M general secretary Sitaram യെച്ചൂരിയായിരുന്നു. ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ മോദിയുടെ പട്ടാളം അനുവദിക്കാതിരുന്ന സാഹചര്യത്തിൽ അതിനെതിരെയും സുപ്രീം കോടതിയെ സമീപിക്കുകയും അനുകൂല വിധി സമ്പാദിക്കുകയും യാത്രാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുകയും തൻ്റെ പാർട്ടിയുടെ നേതാവും പ്രിയപ്പെട്ട സഖാവുമായ തരിഗാമിയെ കാണാൻ കശ്മീരിലെത്തുകയും ചെയ്ത പ്രസ്ഥാനത്തിന്റെ പേരും സി പി I M എന്ന് തന്നെയാണ്. ഗുജറാത്ത് വംശഹത്യാ കേസിൽ ബിൽക്കിസ് ബാനു എന്ന ഗർഭിണിയെ ക്രൂരമായി ബലാത്സംഗം നടത്തുകയും അവരുടെ കുടുംബാംഗങ്ങളെ നിഷ്കരുണം കൊന്നൊടുക്കുകയും ചെയ്ത ആർ എസ് എസ് വർഗീയ തീവ്രവാദികൾക്കെതിരെ സുപ്രീം കോടതിയിൽ നിയമ നടപടികൾ സ്വീകരിച്ചതും നീതിക്ക് വേണ്ടിയുള്ള ബിൽക്കിസ് ബാനുവിന്റെ പോരാട്ടത്തിനൊപ്പം നിന്നതും സി പി I എമ്മും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് സുഭാഷിണി അലിയുമാണ്. ഡൽഹിയിൽ പാവപ്പെട്ട മുസ്ലിമുകളുടെ വീടുകൾ ബി ജെ പി സർക്കാർ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയപ്പോൾ ആ ബുൾഡോസറിന് മുന്നിൽ ഇടിമുഴക്കം പോലെ ഒരു വനിത കയറി നിന്ന് തടഞ്ഞ ചിത്രം രാജ്യം മറന്നിട്ടില്ല. അവരുടെ പേര് വൃന്ദ കാരാട്ട് എന്നാണ്. സി പി I എമ്മിന്റെ പി ബി അംഗമാണ് സഖാവ് വൃന്ദ. ഈ ബുൾഡോസർ രാജിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് നടത്തിയതും സി പി എം തന്നെയാണ്. ഇങ്ങനെ ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാതരം മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും വർഗീയ വിഭജന നീക്കങ്ങൾക്കുമെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായും നടത്തി വിജയിച്ച പാരമ്പര്യത്തിന്റെയും ചരിത്രത്തിന്റെയും പേരുകൂടിയാണ് സി പി ഐ എം. ആ സി പി I M ആണ് പറയുന്നത് അവർ ഭരിക്കുന്ന സംസ്ഥാനത്ത് ജനവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ ഒരു വർഗീയ നിയമ ഭേദഗതി നടപ്പാക്കില്ല എന്ന്. അത് വിശ്വസിക്കാനും സി പി I എമ്മും ഇടതുപക്ഷവും നയിക്കുന്ന എല്ലാ സമരങ്ങൾക്കും നിരുപാധികമായി പിന്തുണ നൽകാനും അണിനിരക്കാനുമാണ് ഈ നാട്ടിലെ ജനാധിപത്യ മതനിരപേക്ഷവാദികളായ മുഴുവൻ മനുഷ്യരും തയ്യാറാകേണ്ടത്.
ഇതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട്. അതിനപ്പുറത്തുള്ള എല്ലാ ജൽപ്പനങ്ങളും നിർദാക്ഷിണ്യം എടുത്ത് ചവറ്റുകുട്ടയിലിടാനുള്ള രാഷ്ട്രീയ പ്രബുദ്ധത ഈ നാടിനുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.